മെൻ്റലി ആയാലും ഫിസിക്കലി ആയിട്ടും ഭയങ്കര ടോർച്ചറിങ് ആയിരുന്നു. പിന്നെ അവൾ നല്ല ബോൾഡായിട്ടുള്ള കുട്ടിയാണ്. എന്തെങ്കിലും അങ്ങനെ നമ്മളോട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഞങ്ങൾ പറയുമ്പോൾ പറയും, ഞാൻ ഇതാക്കിക്കൊണ്ട് നിങ്ങൾ ഞാൻ റെഡിയാക്കിക്കൊണ്ടത് ആരും ഇടപെടണ്ട.
സൗന്ദര്യം പോരാന്ന്, അതായത് പിന്നെ ജോലി ഇല്ലാതെ, അത് പിന്നെ സ്വർണം പോരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് പീഡിപ്പിക്കലുണ്ടായിരുന്നു.
നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, കഴിഞ്ഞ ദിവസം വിഷ്ണുജ എന്ന് പറയുന്ന കുട്ടി ആത്മഹത്യ ചെയ്യുന്നൊരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. എനിക്ക് ഫസ്റ്റ് തന്നെ ഈ ഒരു സംഭവം കേട്ട സമയത്ത് തന്നെ നമ്മുടെ വിസ്മയേനെയാണ് കൊല്ലത്ത് വെച്ചിട്ട് ഉണ്ടായ ആ ഒരു സംഭവം നമ്മളെല്ലാവരും ഭയങ്കരമായിട്ട് നടുങ്ങലോട് കൂടിയിട്ട് കേട്ട് അത്രയും വലിയ രീതിയിൽ എടുത്തൊരു സംഭവമായിരുന്നു നമ്മുടെ വിസ്മയ മരിച്ച സംഭവം. ഭയങ്കരമായിട്ട് എല്ലാവരെയും അത്രയധികം വേദനിപ്പിച്ചൊരു സംഭവമായിരുന്നു. അത് കഴിഞ്ഞ ശേഷം ഒരുപാട് മാറ്റങ്ങൾ ഒരുപാട് പേർക്ക്, അതായത് ഒരുപാട് പേരെ ചിന്തിപ്പിച്ച ഒരു വിഷയമായിരുന്നു. നമുക്ക് ആർക്കും ഒരിക്കലും മറക്കാൻ പറ്റാത്ത അത്രയും വലിയൊരു സംഭവമായിരുന്നു. കേരളത്തെ ആകെ ഞെട്ടിച്ചൊരു സംഭവമായിരുന്നു നമ്മുടെ വിസ്മയ മരിച്ചത്. ആ ഒരു വിഷയത്തിനോടനുബന്ധിച്ച് തന്നെ നമ്മളെല്ലാവരുടെ മനസ്സിലും ഒന്നുകൂടി നമ്മളെ ചിന്തിപ്പിക്കുന്ന രീതിയിൽ നമ്മുടെ സമൂഹത്തിൽ തന്നെ ഒന്നുകൂടെ, അതായത് ഈ സ്ത്രീകൾ കല്യാണം കഴിഞ്ഞ് പോയ ശേഷം ആ വീട്ടിൽ അനുഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഭയങ്കരമായിട്ട് ചിന്തിക്കുകയും ഡിസ്കസ് ചെയ്യുകയും ചർച്ചകൾ നടത്തുകയും ചെയ്തൊരു സംഭവം ആ ഒരു സമയമായിരുന്നു വിസ്മയുടെ മരണം എന്ന് പറഞ്ഞൊരു ആ ഒരു സിറ്റുവേഷൻ. പക്ഷേ അത് കഴിഞ്ഞപ്പം കുറച്ച് നാളുകൾ പിന്നിടുന്നതിന് മുൻപ് തന്നെ ഒരുപാട് ഇതുപോലെയുള്ള കാര്യങ്ങൾ എല്ലായിടത്തും നടക്കുന്നുണ്ട്. അതുകൊണ്ടൊന്നും ഒരു മാറ്റവും ഇവിടെ ഉണ്ടായിട്ടില്ല എന്നതിന് ഒരു ഉത്തമ ഉദാഹരണം എന്നുള്ള രീതിയിലാണ് നമ്മുടെ മലപ്പുറത്തുള്ള വിഷ്ണുജ കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ എന്ത് പറയണമെന്നറിയില്ല. കാരണം ആ കുട്ടീനെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം അത്രയും നല്ല ഭംഗിയുള്ളൊരു കുട്ടിയാണ്. എന്നിട്ട് ഇവർ പറയുന്ന കാരണങ്ങൾ കേൾക്കുമ്പോഴാണ് സത്യം പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോവുക. സ്ത്രീധനം, അത് മാത്രമല്ല സ്ത്രീധനത്തിന്റെ പേരിൽ സ്ത്രീധനം കുറഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ട് കുട്ടീനെ കാണാൻ ഭംഗിയില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഈ പറയുന്നവൻ, ഞാനൊന്നും പറയുന്നില്ല സത്യം പറഞ്ഞാൽ, ആ പറയുന്നവനെ ആരാണ്? വെറും ഹൃത്തിക് റോഷനോ? ഇത്രയും ഭംഗിയുള്ളൊരു കുട്ടീനെ കണ്ടിട്ടാണ് പറയുന്നത്. അവന് വല്ല കണ്ണിന് വല്ല കുഴപ്പമുണ്ടോന്ന് അറിയില്ല. ഇനി അതുമാത്രമല്ല, ഈ പറയുന്ന ആൾക്ക് വളരെയധികം മോശം രീതിയിലുള്ള വേറെ ബന്ധങ്ങളും കാര്യങ്ങളും ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന ഭർത്താവിന്റെ വോയിസ് ക്ലിപ്പുകൾ വളരെ മോശം രീതിയിൽ ഈ കുട്ടിക്കെതിരെ സംസാരിക്കുന്ന വോയിസ് ക്ലിപ്പുകൾ പുറത്തു വന്നിട്ടുണ്ട് എന്നുള്ള രീതിയിലും കാര്യങ്ങൾ വരുന്നുണ്ട്. അത് കിട്ടുവാണെങ്കിൽ നമ്മൾ എന്തായാലും അത് പുറത്തുവിടുന്നതായിരിക്കും. കാരണം അത്രയും മോശം രീതിയിൽ അവന്റെ മുഖം മൂടി വലിച്ചീറുന്ന രീതിയിലുള്ള വോയിസ് ക്ലിപ്പുകളും കാര്യങ്ങളൊക്കെയാണ് പുറത്തു വരുന്നുണ്ട് എന്ന് പറയുന്നത്. ആ അച്ഛൻ തന്നെയാണ് പറയുന്നത്. അവന്റെ ഒരുപാട് കാര്യങ്ങൾ, തെളിവുകൾ, കാര്യങ്ങൾ ആ കുട്ടി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു ഇവനെതിരെ.
അതൊക്കെ ആ ഫോൺ വാങ്ങിയിട്ട് ഇവൻ നശിപ്പിക്കുമായിരുന്നു, ഇവൻ എവിടെയും പോകാൻ സമ്മതിക്കില്ലായിരുന്നു ഒക്കെയാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ഈ ന്യൂസ് നമുക്ക് കുറച്ച് ഭാഗങ്ങളൊന്ന് കേൾക്കാം. അതിന്റെ സുഹൃത്തുക്കളും കാര്യങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് ആദ്യം ഒന്ന് ന്യൂസിലേക്ക് പോവാം.
മലപ്പുറം എളങ്കൂരിൽ യുവതി ഭർത്തൃ വീട്ടിൽ തൂങ്ങി മരിച്ച സംഭവത്തിൽ ഭർത്തൃപീഡനം ആരോപിച്ച പെൺകുട്ടിയുടെ കുടുംബം. സ്ത്രീധനത്തിന്റെയും ജോലിയില്ലാത്തതിന്റെയും പേരിൽ മകൾ കൊടിയ പീഡനമാണ് നേരിട്ടതെന്ന് വിഷ്ണുജയുടെ അച്ഛൻ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. ഭർത്താവ് പ്രഭിനെതിരെ കേസെടുത്ത പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കടുത്ത മാനസിക പീഡനം, ശാരീരിക പീഡനം ആണ് അവള് അനുഭവിച്ചതെന്നുള്ളതാണ് ഇപ്പോ ഓരോരോ കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അമ്മയും പെങ്ങളും അളിയനൊക്കെ ഉണ്ട്. അവരൊക്കെ ഇതിന് സപ്പോർട്ടായിട്ട് നിൽക്കുകയാണ്. അതായത് കുടുംബം മൊത്തം.
വിവാഹം കഴിഞ്ഞ് 2 വർഷത്തിനിടെ വിഷ്ണുജ നേരിട്ടത് കൊടിയ പീഡനമെന്ന വെളിപ്പെടുത്തലുമായി കുടുംബം രംഗത്തെത്തി. ഭാര്യയ്ക്ക് ഉടൻ സർക്കാർ ജോലി വേണമെന്ന് പ്രഭിൻ ആഗ്രഹിച്ചിരുന്നുവെന്നും ജോലിയില്ലാത്തതിന്റെ പേരിൽ വിഷ്ണുജയെ നിരന്തരം അവഹേളിച്ചിരുന്നുവെന്നും അച്ഛൻ വാസുദേവൻ പറഞ്ഞു.
അതായത് ഇതിൽ മെയിൻ ആയിട്ട് വരുന്ന ഒരു വിഷയമാണ് ജോലിയില്ല, സർക്കാർ ജോലി. അതായത് ഈ വ്യക്തിക്ക് സർക്കാർ ജോലിയാണ്, എന്തോ സ്റ്റാഫ് നഴ്സ് എങ്ങാനുമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾക്കും ജോലി വേണം എന്നുള്ള രീതിയിൽ നിർബന്ധം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പറയട്ടെ, ജോലി വേണം എന്നുള്ളത് ഓക്കെ. ഇതിൽ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നമ്മളെല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ്. ജോലിയും അല്ലെങ്കിൽ സ്വന്തമായിട്ട് പൈസയും കാര്യങ്ങളും ഇല്ലാതെ, ഒരു നിലനിൽപ്പില്ലാതെ പെൺകുട്ടികളെ വേഗം ഒരു 18 വയസ്സാകുമ്പോഴത്തേക്കും കെട്ടിച്ചു വിടാൻ നിൽക്കുന്ന ആൾക്കാർ പറ്റിയിട്ട് നമ്മളിപ്പോഴും ചർച്ച ചെയ്യുന്ന ഒരു വിഷയം തന്നെയാണ് അത്. അതുകൊണ്ട് തന്നെയാണ് ഇക്കാലത്ത് പെൺപിള്ളേര് പരമാവധി കല്യാണം കഴിക്കാതെ മതിലിനകത്ത് മാറി നിൽക്കുന്നതും പരമാവധി നമ്മൾ ഏണിങ്സും കാര്യങ്ങളും ഉണ്ടാക്കട്ടെ എന്നിട്ട് കല്യാണം കഴിക്കാന്ന് പറയുന്നതും. അപ്പോൾ ഇവരുടെ എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞൂടെ, ഇവരുടെ സിറ്റുവേഷൻ കാരണമോ എന്തുകൊണ്ടോ അവർ കല്യാണം കഴിക്കുന്ന രീതിയിലേക്ക് പോയി. ആ കുട്ടിയുടെയും ഇഷ്ടപ്രകാരമായിരിക്കും കല്യാണം കഴിച്ചിട്ടുണ്ടാവുക. അപ്പൊ അതിനുശേഷം കല്യാണം കഴിക്കുന്ന സമയത്താണെങ്കിലും ഈ വ്യക്തിക്കറിയില്ലേ ഇവന് ജോലിയില്ല, അല്ലെങ്കിൽ ഈ മരിച്ച കുട്ടിക്ക് ജോലിയില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവര് കല്യാണം കഴിക്കുന്നത്. അപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും വിചാരിക്കും അവൻ പറഞ്ഞത് ശരിയല്ലേ, ജോലി വേണമല്ലോ എന്നുള്ള രീതിയിൽ തെറ്റില്ല എന്ന് പറയും. പക്ഷേ ഈ കുട്ടി പഠിക്കാനും പരമാവധി, അതായത് ജോലിക്ക് പോകാനും ജോലിയുടെ കാര്യങ്ങൾ നോക്കാനും പരമാവധി നോക്കിയിരുന്നു കല്യാണ ശേഷമാണെങ്കിലും. പക്ഷെ ഇവന്റെ അത്രയും മോശം രീതിയിൽ ഇവൻ ആ കുട്ടീനെ മർദ്ദിക്കുകയും അതുപോലെ തന്നെ അതിനെ പഠിക്കാൻ പോലും, അതായത് മര്യാദക്ക് പഠിക്കാനോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ വിടാതെ അത്രയും മോശമായിട്ട് ഇവൻ ക്രൂരമായിട്ട് അവളെ ഉപദ്രവിക്കുകയും ചെയ്യും. അതേ ആള് തന്നെ ഒരു ജോലിക്ക് പോകണം, അങ്ങനെ പോകണം, ഇങ്ങനെ പോകണം എന്ന് പറയും. ഒരു സമാധാനവും സൗകര്യവും കൊടുക്കാത്ത രീതിയിലാണെന്നാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞ്, അതായത് നമുക്കറിയാം ഒരു ജോലിക്ക് പോകണമെങ്കിലും ഒരു നമ്മൾ എന്തെങ്കിലും പഠിക്കണമെങ്കിലും ഈ PSC exam എഴുതണമെങ്കിൽ തന്നെ നമുക്ക് അത്യാവശ്യം കുത്തിയിരുന്ന് പഠിക്കേണ്ട ആവശ്യമുണ്ട്. അല്ലാതൊന്നും വെറുതെ ഒന്നും ജോലി എടുത്ത് വെച്ച് തരത്തില്ല. അപ്പൊ അതിന് പഠിക്കണമെങ്കിലും നല്ലൊരു മനസ്സമാധാനത്തോടു കൂടി ഇരുന്ന് പഠിക്കാൻ ആ കുട്ടീനെ അനുവദിക്കണം. അതാണല്ലോ ആദ്യം വേണ്ടത്. ഇത് രാവും പകലും, അത് മാത്രമല്ല വളരെ മോശം രീതിയിൽ, എന്താ പറയാ, ഫിസിക്കലി ആണെങ്കിലും ആ കുട്ടീനെ വളരെ മോശം രീതിയിൽ ഫോഴ്സ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്ന രീതിയിൽ വരെ ഇവൻ ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ബാക്കി കാര്യങ്ങളൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
സൗന്ദര്യം പോരാന്ന്, അതായത് പിന്നെ ജോലിയില്ലാതെ, അത് പിന്നെ സ്വർണം പോരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് പീഡിപ്പിക്കലുണ്ടായിരുന്നു.
ചില വഴിവിട്ട ബന്ധങ്ങൾ ചോദ്യം ചെയ്തതിനു പിന്നാലെ ഉപദ്രവം വർദ്ധിച്ചുവെന്നും കുടുംബം പറയുന്നു. വിഷ്ണുജയുടെ പിറന്നാൾ ദിവസം എളങ്കൂരിലെ വീട്ടിലെത്തിയ സുഹൃത്തുക്കൾ ശരീരത്തിലെ മുറിവുകൾ ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ ഭർത്താവുമായുള്ള പ്രശ്നങ്ങളിൽ കുടുംബവും സുഹൃത്തുക്കളും ഇടപെടരുതെന്ന് വിഷ്ണുജയ്ക്ക് നിർബന്ധമുണ്ടായിരുന്നുവെന്നും അച്ഛൻ പറഞ്ഞു.
ഇതൊക്കെ അറിഞ്ഞിട്ട് എന്തുകൊണ്ട് അച്ഛൻ പ്രതികരിച്ചില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് പ്രതികരിക്കാനുള്ള ഇത് തന്നിട്ടില്ല. അതായത് ഞാനതിൽ ഇടപെടണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ അതൊക്കെ ഞാൻ ശരിയാക്കിക്കോളൂ എന്ന് പറയുമ്പോൾ നമ്മൾ അതിനല്ല എന്നാ പരമാവധി നമ്മൾ അത്രയല്ലേ നോക്കുക. അവൻ്റെ വോയിസ് ക്ലിപ്പൊക്കെ ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. അതാ ഇവൻ നമ്മൾ കേട്ടാൽ അറയ്ക്കുന്ന ഭാഷയിൽ, അതായത് നമ്മൾ ഇതുവരെ കേൾക്കാൻ പറ്റാത്ത അത്രയും വൃത്തികെട്ട രീതിയിൽ വർത്താനം പറയുന്ന ഇതൊക്കെ പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഇത്രയും ക്രിമിനലിനെ എങ്ങനെ ഈ മെഡിക്കൽ കോളേജിലൊക്കെ നേഴ്സായിട്ട് കൊണ്ടുവന്നെന്നുള്ളതാണ്.
അപ്പോൾ മെഡിക്കൽ കോളേജിലെ നേഴ്സായിട്ട് ഗവൺമെന്റ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ആളുടെ വോയിസ് ക്ലിപ്പും കാര്യങ്ങളൊക്കെ പോലീസിനടക്കം അവർ കൈമാറിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഈ പ്രതിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ അവനൊരു കൂസലൊന്നുമില്ല. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സമയത്താണെങ്കിൽ നമ്മൾ സ്വാഭാവികമായും ഈ അടുത്ത് കണ്ടുവരുന്ന പല കേസുകളിലും നമ്മൾ കോമൺ ആയിട്ട് കാണുന്നൊരു കാര്യമാണ്, കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തികൾക്കും ഒരു തരത്തിലുള്ള കുറ്റബോധങ്ങളോ കാര്യങ്ങളോ കാണാനില്ല. പോലീസ് കൊണ്ടുപോകുന്ന സമയത്ത് നല്ല അസലായിട്ട് മീഡിയക്കാരെ നോക്കുകയും ചിരിക്കുകയും അല്ലെങ്കിൽ ഒരു ഉളുപ്പില്ലാതാണ് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നതും. അത് കഴിഞ്ഞിട്ട് അവർ കൊണ്ടുപോകുമ്പോഴാണെങ്കിലും ഒരു പ്രശ്നവുമില്ല. എവിടേക്കാണ് നമ്മുടെ പോക്ക് എന്നറിയില്ല. നമ്മുടെ കാലം എവിടെ കൊണ്ട് ചെന്ന് എത്തിക്കും നമ്മളെന്നും എനിക്കറിയില്ല. ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ 2025 സ്റ്റാർട്ടിങ് തൊട്ട് നമ്മൾ കേൾക്കണത് നമുക്ക് എന്താ പറയുക, സമാധാനത്തോടു കൂടി ഉറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോണ്ടിരിക്കുന്നത് ഓരോ ദിവസവും. അത്രയും മോശം രീതിയിലുള്ള കാര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എവിടെ ചെന്ന് അവസാനിക്കും നമുക്ക് കണ്ടറിയാം. ഇതിനൊരു എന്താ പറയാ, നിയമപരമായിട്ട് എന്തെങ്കിലുമൊക്കെ നല്ല രീതിയിലുള്ള ശിക്ഷകളോ കാര്യങ്ങളോ ലഭിക്കാത്തത് കൊണ്ട് എന്താ പറയേണ്ടത്, ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടല്ലോ ഒരു ജീവപര്യന്തം. എന്തായാലും എനിക്കിനി വേറൊന്നും ചെയ്യാനില്ല, അതായത് ഓൾറെഡി ഒരു ജീവപര്യന്തം കിട്ടിയേക്കുവാണ് എന്നുള്ള രീതിയിൽ നമ്മുടെ താമരയുടെ കേസൊക്കെ എന്ത് ചെയ്യാനൊന്നും പറയാനില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന ചെറുക്കന് വേറെ അവിഹിതവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. അപ്പം ഇതിൽ മെയിനായിട്ട് വേറൊരു കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ചെറുക്കന്റെ അവിഹിതം അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഇവക്ക് മനസ്സിലായതോട് കൂടിയിട്ട് ഇവളത് കാണുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഫോട്ടോസൊക്കെ കണ്ടെന്ന് തോന്നുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ചോദ്യം ചെയ്യാൻ തുടങ്ങിയതോടെ ഇവിടെ ഫോണും കാര്യങ്ങളൊക്കെ അവൻ ഫുള്ളി ലോക്കാക്കി വെച്ച് അവന്റെ കയ്യിലാക്കി വെച്ച്, അതായത് അവൻ ഇവള് ഈ കാര്യങ്ങളൊക്കെ ആരോടെങ്കിലും പറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് അവന് വീട്ടുകാരും ഇതിനെ കൂട്ടു നിന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അവർക്കെതിരെയും കേസെടുക്കണം. ഭർതൃഗൃഹ പീഡനമാണ്.
എന്താണ് മനുഷ്യപ്പറ്റില്ലാത്ത രീതിയിൽ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് കൊണ്ടുപോകാൻ? അതായത് കുറെ കാര്യങ്ങളുണ്ട് കേട്ടോ ഇതിന് പിന്നിൽ, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു കൂട്ടുകാരിയുടെ കുറച്ച് കാര്യങ്ങൾ എക്സ്ക്ലൂസീവ് ന്യൂസ് കൂടി പുറത്തു വന്നിട്ടുണ്ട് കൂട്ടുകാരി പറയുന്നത്. അതിൽ വ്യക്തമായിട്ട് അവർ, അത് നമുക്ക് അടുത്ത വീഡിയോയിൽ എന്തായാലും കറക്റ്റ് ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. കാരണം ഇവന്റെ എല്ലാ സ്വഭാവങ്ങളെക്കുറിച്ചും എടുത്തിട്ട് തന്നെ ആ കൂട്ടുകാരി പറയുന്നുണ്ട്. അത് നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി ഞാൻ വെച്ചേക്കുവാണ്. അപ്പൊ എന്തായാലും ഇതിൽ ബാക്കി പറയുന്ന കാര്യങ്ങൾ കൂടി കേൾക്കാം.
ഏറ്റവും ഉയർന്ന ശിക്ഷ ഇവന് വാങ്ങിക്കൊടുക്കാൻ നീതി കിട്ടണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പ്രഭിന്റെ കുടുംബം അറിഞ്ഞുകൊണ്ടായിരുന്നു പീഡനമെന്നും അച്ഛൻ ആരോപിച്ചു.
അമ്മയും പെങ്ങളും അളിയനൊക്കെ ഉണ്ട്. അവരൊക്കെ ഇതിന് സപ്പോർട്ടായിട്ട് നിൽക്കുകയാണ്. അതായത് കുടുംബം മൊത്തം.
എന്നാൽ പ്രഭിന്റെ കുടുംബം ഇത് നിഷേധിച്ചു. സ്ത്രീധനം ചോദിക്കുകയോ വാങ്ങുകയോ ചെയ്തിട്ടില്ലെന്നും വിഷ്ണുജയെ ശാരീരികമായി ഉപദ്രവിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും അവർ പറഞ്ഞു. പ്രഭിനും വിഷ്ണുജയും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നത് അറിയാമായിരുന്നുവെന്നും പ്രഭിന്റെ കുടുംബം പ്രതികരിച്ചു. ഗാർഹിക പീഡനം, ആത്മഹത്യാ പ്രേരണ കുറ്റം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് പ്രഭിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ആത്മഹത്യയിൽ പ്രഭിന്റെ കുടുംബത്തിന് പങ്കുണ്ടോയെന്നും പോലീസ് വിശദമായി പരിശോധിക്കും.
ഇക്കാലത്ത് എന്ത് വിശ്വസിച്ചിട്ടാണ് ഒരു കല്യാണം കാര്യങ്ങളൊക്കെ കഴിക്കുന്നത്? എന്ത് വിശ്വസിച്ചിട്ട് കഴിക്കും? അത് തന്നെയാണ് മെയിനായിട്ട് പെൺകുട്ടികൾ കല്യാണത്തിൽ നിന്ന് മാറി നിൽക്കാനുള്ള കാരണം. മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ വിസ്മയയുടെ കേസ് വന്നതോട് കൂടിയിട്ട് എല്ലാവർക്കും കുറച്ചൊക്കെ ചിന്തിക്കാൻ തുടങ്ങി. കുട്ടികളൊക്കെ അത്യാവശ്യം അതായത് ഏണിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി സ്വന്തം കാര്യങ്ങൾ നോക്കിയിട്ട് ഇനി എന്തിനാണ് വെറുതെ ആവശ്യമില്ലാതെ പോയിട്ട് തലവെച്ച് കൊടുക്കുന്നതെന്നുള്ള രീതിയിലേക്ക് ചിന്തിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ അവരുടെ പാസ്റ്റിൽ അവരുടെ വീട്ടിലാണെങ്കിലും വീട്ടിലുള്ള കാര്യങ്ങളാണെങ്കിലും കാണുമ്പം പെൺകുട്ടികൾക്ക് മനസ്സിലാകാൻ തുടങ്ങി. എത്രത്തോളമാണ് സ്ത്രീകൾക്ക് പീഡനങ്ങളും കാര്യങ്ങളൊക്കെ ഒരു കല്യാണത്തിന് ശേഷം നല്ല രീതിയിൽ പോയിട്ട് കല്യാണത്തിന് ശേഷം ജീവനോടെ ഉണ്ടാകുന്നവരെ ഉറപ്പില്ല എന്നുള്ള രീതിയിലേക്ക് മാറുമ്പോൾ ആരെങ്കിലും സ്വന്തം ജീവൻ ബലി കൊടുത്തിട്ട് ഒരു കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് റിസ്ക് എടുക്കുവോ? അത് തന്നെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുന്നു ഒരു പിടിയില്ല. ഈ കുട്ടിയുടെ രണ്ട് സുഹൃത്തുക്കള് പറയുന്നുണ്ട് കുറച്ച് കാര്യങ്ങൾ, നമുക്ക് അതുകൂടി ഒന്ന് കേട്ടോക്കാം.
മെൻ്റലി ആയാലും ഫിസിക്കലി ആയിട്ടും ഭയങ്കര ടോർച്ചറിങ് ആയിരുന്നു. പിന്നെ അവൾ നല്ല ബോൾഡായിട്ടുള്ള കുട്ടിയാണ്. എന്തെങ്കിലും അങ്ങനെ നമ്മളോട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഞങ്ങൾ പറയുമ്പോൾ പറയും, ഞാൻ ഇതാക്കിക്കൊണ്ട് നിങ്ങൾ ഞാൻ റെഡിയാക്കിക്കൊണ്ടത് ആരും ഇടപെടണ്ട, അതിലൊക്കെ ഞാൻ റെഡിയാക്കിക്കൊണ്ട്.
അത് ശരിയാക്കിക്കോളാം.
അത്രയും സ്ട്രോങ് ആണ്, അത്രയും സ്ട്രോങ്ങും ബോൾഡും ആണ് അവള്.
എന്തൊക്കെയാ പ്രശ്നം അവർ നേരിട്ടത്? സൗന്ദര്യം കുറവാണെന്നാണോ പറഞ്ഞത്?
ആ,
ഭംഗി കുറവാണ്, പിന്നെ സ്വർണത്തിൻ്റെ കുറവാണ്, അങ്ങനെയൊക്കെ.
സ്വർണം കുറവാണ്, അങ്ങനത്തെ ഇതിലൊക്കെ പറയുമായിരുന്നു. പിന്നെ ജോലി ആയിട്ടില്ല, ഭയങ്കര ഇതായിരുന്നു.
പിന്നെ ഇത് ഇല്ല, ജോലി ഇല്ല എന്ന് പറഞ്ഞ് നിരന്തരം 10-25 വയസ്സേ ആയിട്ടുള്ളൂ, അപ്പോഴത്തേക്കും ജോലിയില്ല ജോലിയില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇത്രത്തോളം തീവ്രത ഒരാളെ വാക്കുകളെന്നല്ല അതിൻ്റെ ഇത് നമുക്ക് മനസ്സിലാവുള്ളൂ. അവളത്രയും സ്ട്രോങ് ആയിട്ട് പറയും, ഏയ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇങ്ങോട്ട് വാ എൻ്റെ കുട്ടിയെ ഒന്ന് വാ പറയുമ്പോൾ അത് ഇതിലൊന്നും ഇടപെടാനായിട്ടില്ല.
സുഹൃത്തുക്കൾ പറയുന്ന കാര്യം ഇതാണ്, ഇങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് സുഹൃത്തുക്കളോടാണ് മെയിനായിട്ട് ഈ കുട്ടി എല്ലാ കാര്യങ്ങളും പറഞ്ഞേക്കുന്നത്. അതായത് അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് അവർക്ക് അറിയായിരുന്നു എന്നും പറയുന്നുണ്ട്. അവർക്ക് ചെറുതായിട്ട് അവരിങ്ങനെ കേട്ടിട്ടും കണ്ടിട്ടും ഒക്കെ അവർക്ക് മനസ്സിലായിരുന്നു അച്ഛനും അമ്മയ്ക്കും. എനിക്ക് തോന്നുന്നത് അച്ഛനും അമ്മയ്ക്കും, അതായത് നിങ്ങൾ ഇതിൻ്റെ അകത്ത് ഇടപെടണ്ട, ഞാൻ തന്നെ ഇത് തീർത്തോളാം എന്നുള്ള രീതിയിൽ, അതായത് ഇത് ചെറിയ ഇഷ്യൂ ആണെന്നുള്ള രീതിയിൽ ഞാനിത് തീർത്തോളാം, സഹിച്ചിട്ടാണെങ്കിലും നാളെ ഇത് തീർത്തോളാം. ഇതിൽ മെയിനായിട്ട് നമ്മൾ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ സമൂഹത്തിൽ ഡിവോഴ്സ്ഡ് ആയിട്ട് വന്ന ശേഷം ആൾക്കാരെ നോക്കുന്ന രീതിയും അല്ലെങ്കിൽ അവരോട് പറയുന്ന അവരുടെ ഒരു പുച്ഛഭാവവും അത്രയും മോശം രീതിയിലാണ് അവരെ കാണാനും സമൂഹം അങ്ങനെയാണ്. അപ്പോൾ ഇനി ഞാൻ ഈ ബന്ധം ഒഴിവാക്കിയിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ, 1.5 വർഷം. അതിനു മുമ്പ് ഞാൻ ഈ ബന്ധം ഒഴിവാക്കി പോയാൽ എൻ്റെ ഉറപ്പായിട്ടും ഒരു സ്ത്രീ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിലും ആ സ്ത്രീയുടെ മേല് എത്രത്തോളം പഴിക്കാൻ പറ്റും അത്രയും തെറ്റുകൾ ഇടും സമൂഹം. എന്നിട്ട് അവള് മോശമാണ്, അല്ലെങ്കിൽ അവൾക്ക് വേറെ ബന്ധം ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ വരെ പറഞ്ഞുണ്ടാക്കും. അല്ലാതെ ചിലപ്പോൾ ഈ വ്യക്തിയുടെ ബന്ധങ്ങളും കാരണങ്ങളും കാരണം ഒഴിവായി പോയാൽ പോലും എല്ലാ തെറ്റും ആ ഒരു സ്ത്രീയിലായിരിക്കും. അതാണ് നമ്മുടെ സമൂഹം അങ്ങനെയാണ് ചെയ്ത് വെച്ചേക്കുന്നത്, അത്രയും മോശം രീതിയിലാണ്. അപ്പം ഈ ഒരു ഡിവോഴ്സ് ചെയ്ത ശേഷം ഏത് രീതിയിലേക്കായിരിക്കും എൻ്റെ അവസ്ഥ എന്ന് ചിന്തിച്ചിട്ടായിരിക്കാം പോട്ടെ പോട്ടെ എന്ന് വെച്ചിട്ട് ഈ കുട്ടി അത് ശ്രമിച്ച് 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 നിന്നതും. ബോൾഡായിട്ടുള്ള നല്ലൊരു കുട്ടിയാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ നമ്മൾ രണ്ടുപേരും തമ്മിലുള്ള കാര്യം നമ്മളിൽ നിൽക്കട്ടെ എന്നുള്ള ഒരു മൈൻഡിലായിരിക്കാം ആള് നിന്നിട്ടുണ്ടാവുക. ഇത് കുറച്ച് കഴിഞ്ഞാൽ നേരെയാവുന്നു. പക്ഷേ ഇത്രയൊന്നും കാത്തു നിൽക്കണം, അതിന്റെ എക്സ്ട്രീം ലെവൽ എത്തിയപ്പോഴൊക്കെ ആയിരിക്കും ആ ഒരു വ്യക്തി ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. ഇത്രയൊന്നും കാത്തു നിൽക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഈ ഒരു സമയത്ത്, ഈ കാലത്ത് ഇത്രയും ബോൾഡായിട്ടുള്ളൊരു കുട്ടി അവിടെ നിന്ന് ഇറങ്ങി വരണമായിരുന്നു. എന്തിനാണ് അതായത് ഇത്രയും പൈസ കൊടുത്തിട്ട് അങ്ങോട്ട് പോയിട്ട് നമ്മളൊരു വിൽക്കുന്ന വിൽപ്പന ചരക്ക് പോലെ നമ്മളെ കാണുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ല. എന്ത് കണ്ടിട്ടാണെന്ന് അറിഞ്ഞുകൂടാ. അതായത് ഇത് തന്നെയാണ് നമ്മുടെ സമൂഹത്തിനെ പേടിച്ചിട്ടും കൂടി ആയിരിക്കാം ആ കുട്ടി അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ എന്തായാലും ഇനിയെങ്കിലും ഇതിലൊക്കെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താൻ സാധിച്ചാൽ മാത്രമേ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങളും കാര്യങ്ങളൊക്കെ നിൽക്കത്തുള്ളൂ. ആർക്കൊരു പേടിയില്ല, കൊല്ലാനാണെങ്കിലും ഒന്നിനും പേടിയില്ല. ആ രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
സംസാരിക്കുമ്പോഴും അങ്ങനെ ഒരു കാര്യം ഞാൻ ചെയ്യില്ല, അത് ഞാനത് ശരിയാക്കും, ഹസ്ബൻഡിനെ ശരിയാക്കും പറഞ്ഞ് ശരിയാക്കും എന്നുള്ളൊരു അത്രയും കോൺഫിഡൻസ് പോലെയാണ് അവൾ പറഞ്ഞിരുന്നത്.
ഞാൻ നന്നാക്കി എടുക്കും, ഞാൻ നന്നാക്കി എടുക്കും ഞാൻ പറഞ്ഞ അത്രയും കോൺഫിഡന്റ്, ഭയങ്കര ബോൾഡാ.
ഈ നിങ്ങൾ മുറിവേറ്റ് പാടങ്ങളൊക്കെ കണ്ടിട്ട് ശ്രദ്ധിച്ചിരുന്നവര് ഈ മർദ്ദനമേറ്റ് നമ്മൾ അറിയുന്നത് എങ്ങനെയാ?
എങ്ങനെ ഈ എന്ത് അവൾക്ക് ഫിസിക്കലി ഇതല്ലേ, ഒരു
ഫിസിക്കലി
അവളിങ്ങനെ
തവണ ഇങ്ങനെ അവളൊരു സുഹൃത്തൊക്കെ അവരെ വീട്ടിൽ പോയ സമയത്താണ് ഇങ്ങനെ കണ്ടത്.
അവളെ ബർത്ത്ഡേക്ക് സർപ്രൈസ് പോയതായിരുന്നു. മുഖത്തിങ്ങനെ ഒരു പാട്.
മുഖത്തടിച്ചതും മേലൊക്കെ പാടുകളൊക്കെ. അപ്പോൾ ആ സമയത്ത് എന്താ ഇവളെ വിളിച്ച് പറഞ്ഞു.
ആ ഫ്രണ്ട് ഞങ്ങളെ വിളിച്ച് പറഞ്ഞു.
അപ്പോൾ ഞങ്ങൾ അവളെ വിളിച്ചു.
അപ്പൊ ഞങ്ങള്
അപ്പോൾ ഇവളാണ് ആദ്യം വിളിച്ചത്. അവള് പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല.
അതായത് ഇതൊക്കെ സുഹൃത്തുക്കൾക്ക് അറിയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അത് മാത്രമല്ല, എനിക്കിപ്പം ഇതിൽ എന്ത് പറയണമെന്നറിയത്തില്ല. കാരണം അത്രയും ക്രൂരമായിട്ട് മർദ്ദിക്കുന്ന ഒരു സൈക്കോയാണ് അയാൾ എന്നത് തന്നെയാണ് ഇതിൻ്റെ അകത്ത് വ്യക്തമാകുന്നത്. സുഹൃത്തുക്കൾ ഈ വ്യക്തിയുടെ, അതായത് നമ്മുടെ വിഷ്ണുജയുടെ ബർത്ത്ഡേക്ക് അവിടെ പോയ സമയത്ത് മുഖത്തും കയ്യിലും കാലും ഒക്കെ പാട് കണ്ട സമയത്ത് ഇവർക്ക് അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലായി. അവർ ചോദിച്ച സമയത്ത് ഈ കുട്ടി വീണ്ടും പറഞ്ഞൊരു കാര്യം, ഞാൻ നന്നാക്കി എടുത്തോളാം, ഞാൻ ഓക്കെ ആക്കി എടുത്തോളാം, ഇത്രയും ഉപദ്രവിക്കുന്ന ഒരാളെ എങ്ങനെ നന്നാക്കിയാലും എങ്ങനെ എവിടം വരെ നമുക്ക് നന്നാക്കാൻ പറ്റും എന്നുള്ള കാര്യം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത്യാവശ്യം ഡിഗ്രി കഴിഞ്ഞ് ഒരു എന്താ പറയുക, നമ്മുടെ കോപ്പറേറ്റീവ് ബാങ്കിന്റെ എക്സാം എഴുതാനുള്ള ഒരു JDC exam കഴിഞ്ഞ് അതിന്റെ കോഴ്സും കഴിഞ്ഞ് നിൽക്കുന്ന ഒരു കുട്ടിയാണ്. കുട്ടി കോപ്പറേറ്റീവ് ബാങ്കിലൊക്കെ ആണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എക്സാമും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ എഴുതുന്നുണ്ടാവാം. അങ്ങനെ അത്യാവശ്യം ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെയുള്ള ബുദ്ധിയും വിവരവും ഉള്ളൊരു കുട്ടി തന്നെയാണത്. അപ്പോൾ അത് ഒരു സ്നേഹം എന്നുള്ള കാര്യം, അതായത് ഇവര് വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. നമ്മുടെ ജയ ജയ ഹേ എന്ന് പറയുന്ന സിനിമയുടെ സെയിം സംഭവമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ അകത്ത് ആ ഒരു സിനിമ ഈ കുട്ടിക്കിരുന്ന് കാണിച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു ആ ഒരു ലാസ്റ്റ് ടൈം. സത്യം പറയാലോ, ആ ഒരു സിനിമയുടെ സാധനം. കാരണം ഇവര് ഈ കുട്ടീനെ ഭയങ്കരമായിട്ട് മർദ്ദിക്കും കാര്യങ്ങളെല്ലാം ചെയ്ത ശേഷം ഒരു സെക്കൻഡ് വന്ന് സോറി പറയും. ആ ഒറ്റ സോറിയിലാണ് ഈ വ്യക്തി അല്ലെങ്കിൽ ഈ ഒരു കുട്ടി അലിഞ്ഞു പോകുന്നത്. പോട്ടെ, സോറി പറഞ്ഞല്ലോ, ഒഴിവാക്കി, എല്ലാം കഴിഞ്ഞു എന്നുള്ള രീതിയിൽ ആ കുട്ടി അങ്ങ് വിടും. വീണ്ടും വരും, വീണ്ടും ഉപദ്രവിക്കും, ഭയങ്കര ഫിസിക്കലി ആണെങ്കിലും ഉപദ്രവിക്കും. എന്നിട്ടാണെങ്കിൽ ഈ വ്യക്തി സോറി പറയും. അതായത് നമ്മുടെ ജയ ജയ ഹേന്റെ കഥ പോലെ തന്നെ, അതായത് എല്ലാ ഉപദ്രവവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം കൊണ്ടുപോയിട്ട് ഹോട്ടലിൽ പോയിട്ട് തിന്നാൻ കൊടുക്കും, വീണ്ടും ഉപദ്രവിക്കും. ഇത് തന്നെയാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. അതുപോലെ തന്നെയാണ് ഈ ഇതിലും മെയിൻ ആയിട്ട് അത് തന്നെയാണ് നടന്നേക്കുന്നത്.
അതിന് ശേഷം ഞാനപ്പോൾ പറഞ്ഞു, ഒന്ന് വീഡിയോ കോൾ ചെയ്യ വിഷ്ണു, വീഡിയോ കോൾ ചെയ്യായിരുന്നു. അപ്പോൾ അവള് പറഞ്ഞു, ഇല്ലേടി അതൊക്കെ ഞാൻ അങ്ങോട്ടും കാട്ടിയിട്ടൊക്കെ ഉണ്ട്, എന്താ അതൊന്നും കുഴപ്പമില്ല, കുറേ സോറിയൊക്കെ പറഞ്ഞു, ഇനി ഉണ്ടാവില്ല, കാല് പിടിച്ചൊക്കെ പറഞ്ഞു സോറിയാണ്.
കുഴപ്പമില്ലായിട്ട് കുറേ സോറിയൊക്കെ പറഞ്ഞു, ഇനി ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ്.
അവനെ ആ ഒരു ടൈപ്പാണ്. ഓൺ the സ്പോട്ടിൽ വേഗം സോറി. അവളെ ആ ഒരു മൈൻഡിലതാ ആ സോറിയൊക്കെ പിടിച്ച് ആ കുറച്ച് സ്നേഹം എന്നോട് അങ്ങനെ ഉണ്ട് പറഞ്ഞാൽ ആ ഓക്ക് അത് മതി, ആ ഒരു മൈൻഡിൽ നിൽക്കും.
എന്തെങ്കിലും ചെറിയൊരു വാക്ക് അവളോട് പറഞ്ഞാൽ മതി, അതിൽ അവൾ ഓക്കെ ആവുകയാണ്. അപ്പം ഉള്ളതൊന്നും അവൾക്ക് പ്രശ്നമില്ല എന്നുള്ള രീതിയിലാണ്.
പിന്നെ ഓക്കൊന്നും കുഴപ്പമില്ല,
നമ്മളെന്തെങ്കിലും ചോദിച്ചാലും അവളതാ പറയുക. എന്തെങ്കിലും ഒരു പ്രശ്നം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇതിൽ വന്ന് ഇടപെടുകയാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേണ്ട.
വേണ്ട മൂന്നാമതൊരാൾ ഇടപെടണ്ട, ഞാൻ റെഡിയാക്കാം, നിങ്ങൾക്കറിയില്ല എന്നെ.
ഇത് തന്നെയാണ് ആ കുട്ടി എല്ലാവരോടും പറയുന്നത്, മൂന്നാമതൊരാളെ ഇടപെടണ്ട. അതായത് നമുക്കറിയാം, ഒരു കപ്പിൾ എന്നുള്ള രീതിയിൽ നമ്മൾ പലതും നമ്മൾ കാണുന്നതാണ്. മൂന്നാമതൊരാൾക്കാർ വന്ന് ഇടപെട്ടിട്ട് അത് വലിയ രീതിയിൽ മോശം രീതിയിലൊക്കെ കാര്യങ്ങളൊക്കെ ആകുന്നത്. പക്ഷേ ഇത് അങ്ങനെയുള്ളൊരു കേസല്ല. ഇത് എക്സ്ട്രീം ലെവലിൽ ആ കുട്ടി പോയിട്ടുണ്ട്, അത്രയും സഹിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ പേഴ്സണലായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ ആവശ്യമില്ലാതെ മൂന്നാമതൊരാളെ അല്ലെങ്കിൽ പാരൻസിനെ ഇടപെടുത്തരുത് എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള കാര്യം തന്നെ. പക്ഷെ ഇത് എക്സ്ട്രീം ലെവലിലേക്ക് പോയിട്ടും ആ കുട്ടി അത് ചെയ്തില്ല എന്ന് പറയുമ്പോൾ ഇത് വേണ്ട ഒരു സമയമാണ്. മൂന്നാമതൊരാൾ ഇടപെട്ടിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അത്രയും നല്ല രീതിയിലുള്ള ഒരു ആക്ഷൻസ് മൂന്നാമതൊരാളുടെ കയ്യിൽ നിന്നും വന്നിട്ടുണ്ടായിരുന്നുവെങ്കിൽ അതവിടെ സ്റ്റോപ്പ് ആക്കിയിട്ട് നീ ഇങ്ങ് വാ എന്നുള്ള രീതിയിൽ അത് ആ കുട്ടീനെ വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നിരുന്നുവെങ്കിൽ, അവരുടെ വീട്ടിലേക്ക് അങ്ങനെ പോയിരുന്നുവെങ്കിൽ ഇന്ന് ജീവനോട് നമുക്ക് കാണാമായിരുന്നു. അത്രയും എക്സ്ട്രീം, അത്രയും ലെവലിൽ പോയിട്ട് അത്രയും സഹിച്ചുകൊണ്ടായിരിക്കാം ആ കുട്ടി അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. ഇതിലവർ പറയുന്നൊരു കാര്യമുണ്ട് അവസാനമായിട്ട്, തടിയില്ല, ഭംഗിയില്ല. അതുപോലെ തന്നെ ഭംഗി എന്ന് പറഞ്ഞ ആ വ്യക്തി എന്താണ് ഉദ്ദേശിക്കുന്നത് മനസ്സിലാകുന്നില്ല. അവനേക്കാളും എത്രയോ ഭംഗിയുണ്ട് ആ കുട്ടി, എന്നിട്ടാണ് അങ്ങനെ പറഞ്ഞേക്കുന്നത്. അതുപോലെ തന്നെ തടിയില്ല എന്നൊക്കെ പറഞ്ഞു, അത്യാവശ്യം നല്ല രീതിയിൽ ആരോഗ്യമുള്ള രീതിയിൽ ആരോഗ്യമുള്ളൊരു കുട്ടിയായിരുന്നു. പക്ഷെ കല്യാണം കഴിഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് അച്ഛനും പറയുന്നുണ്ട്, വളരെയധികം മെലിഞ്ഞ് അത്രയും മോശം രീതിയിൽ വന്നിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ വരെ കൂട്ടിപ്പോയി എന്ന് ആ അച്ഛൻ പറയുന്നുണ്ട്. അത്രയും ലെവലിലായിട്ടും നിങ്ങളിങ്ങോട്ട് വിളിച്ചു വരണമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. പോട്ടെ, ഇനിയിപ്പം ഈ കുട്ടി ഇതിൽ നിങ്ങൾ ഇടപെടണ്ട ഇടപെടണ്ട എന്ന് പറയുന്നത് എക്സ്ട്രീം ലെവൽ അത്രയും പാടുകളും കാര്യങ്ങളും കാണുമ്പോൾ നിങ്ങൾ അവളുടെ വാക്കിനേക്കാളും കൂടുതൽ നിങ്ങളത് നോക്കണമായിരുന്നു. ഇന്ന് നമുക്ക് വിഷ്ണുജയനെ നഷ്ടപ്പെടില്ലായിരുന്നു അങ്ങനൊരു ഡിസിഷൻ ആരെങ്കിലുമൊക്കെ മുന്നിൽ ചെന്ന് എടുത്തിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ആ കുട്ടിക്ക് അത്രയും മോശം രീതിയിൽ നമുക്ക് പുറത്ത് കാണുന്നതും കേൾക്കുന്നതും അത്രയേ ഉള്ളൂ. പക്ഷെ അതിനപ്പുറം ആ കുട്ടി അനുഭവിച്ച കുറേ കാര്യങ്ങളുണ്ടാവും, കുറേ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ ഒരുപാട് കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് സങ്കടം വരുന്ന രീതിയിലുള്ള അത്രയും മോശം രീതിയിലുള്ള കാര്യങ്ങൾ ആ കുട്ടി അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നിട്ട് അവസാനം ആ കുട്ടീനെ തന്നെ എല്ലാ കുറ്റവും പറയുക, ഫോൺ വാങ്ങി വെക്കുക, സംശയം, അവരാണ് സംശയം, എന്നിട്ടാകുമ്പം ആ സംശയം ഈ കുട്ടിയുടെ മേല് അടിച്ചേൽപ്പിക്കുക, അത്രയും മോശം രീതിയിലാണ്. അത് ഭയങ്കര സങ്കടമുണ്ട്. കാരണം ഇനിയും ഇനിയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പെൺകുട്ടികൾ ആരും കല്യാണം കഴിക്കത്തില്ല. വീണ്ടും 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 ഇത് കേട്ട് മടുത്തിരിക്കുകയാണ് പെൺകുട്ടികൾക്കൊക്കെ. എങ്ങനെ എന്ത് റിസ്കിലാണ് ഒരു കല്യാണം കഴിഞ്ഞിട്ട് പോകുന്നത്? എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് ആർക്കെങ്കിലും, ഞാൻ ഒരുപാട് കമന്റ് ബോക്സുകളിൽ കണ്ടൊരു കാര്യമാണ് ഈ ഒരു ന്യൂസിന്റെ ഒരുപാട് പേരുടെ അനുഭവം. അവർ എല്ലാവരും ഞാൻ കണ്ടപ്പോൾ ഇത്രയും പേർക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ സഹിച്ചു പിടിച്ച് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പോഴും ഡിവോഴ്സ് ചെയ്യാനും പറ്റാതെ അല്ലെങ്കിൽ ഒരുപാട് പേര് ഇങ്ങനെ സഹിച്ചു പിടിച്ച് നിൽക്കുന്നു. അതിൻ്റെ അകത്തൊക്കെ ഇറങ്ങി വരിക. പിന്നെ കുറേ ആൾക്കാർക്ക് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻ്റ് അല്ലാത്തത് കൊണ്ടുള്ള ഇഷ്യൂസ് ഉണ്ട്. വേഗം ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻ്റ് ആകുക, പെട്ടെന്ന് തന്നെ നമ്മുടെ കാര്യം നോക്കി അങ്ങ് പോവുക. അല്ലാതെ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടി നമ്മൾ ജീവിക്കേണ്ട ഒരു കാര്യവും ഇല്ല. സ്വന്തമായിട്ടൊരു ഡിസിഷൻ എടുത്തിട്ട് അങ്ങ് പോവുക. അല്ലാതെ നമ്മൾ ഇന്നലെ കണ്ട ഒരാൾ വന്ന് നമ്മളെ തല്ലുന്നു പിടിക്കുന്നു, അതായത് നമ്മൾ കുറച്ചൊക്കെ പോട്ടേന്ന് വെച്ചിട്ട് അതിൻ്റെ എക്സ്ട്രീം ലെവൽ എത്തിയിട്ട് അവിടെ നിൽക്കണ നമ്മൾ ഒരു കാര്യമില്ല. മ്യൂച്വൽ റെസ്പെക്ട് എന്ന് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ റെസ്പെക്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ പോകാൻ പറ്റുമ്പോൾ മാത്രം പോവുക. അല്ലാതെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവങ്ങളുണ്ട് അത് എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.